ഇന്നത്തെ വീഡിയോയിൽ സാമൂതിരി രാജാവ് യുദ്ധത്തിൽ കുറുമ്പിയാതിരിയെ സഹായിച്ചതെങ്ങനെയെന്ന് നോക്കാം. പോറളാതിരിയുടെ രാജ്യമായിരുന്ന പോലനാട് കൈവശപ്പെടുത്തിയതോടുകൂടി ധനവും സൈന്യബലവും വർദ്ധിച്ച സാമൂതിരി രാജാവ് ക്രിസ്തുവർഷം 12-ാം നൂറ്റാണ്ടിന്റെ ആരംഭകാലത്ത് തന്നെ രാജ്യം പിന്നെയും വർദ്ധിപ്പിക്കുവാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. പോലനാടിനോട് തൊട്ടുകിടക്കുന്ന പരപ്പനാട്ട് രാജ്യത്തിൽ നിന്ന് രാമനാട് എന്ന പ്രദേശം ആക്രമിച്ച് കൈവശപ്പെടുത്തി. അതുപോലെ വള്ളുവനാട് രാജാവിന്റെ അധീനതയിലുണ്ടായിരുന്ന ചേറനാടും സ്വാധീനമാക്കി. അതിനുശേഷമാണ് മാമാങ്കത്തിൽ പ്രാധാന്യം നേടിയെടുത്തത്. 12-ാം നൂറ്റാണ്ടിന്റെ അവസാനത്തിൽ ആ മാന്യസ്ഥാനം പെരുമ്പടപ്പ് രാജാവിന് വിട്ടുകൊടുക്കേണ്ടതായി വന്നു. പെരുമ്പടപ്പ് കീഴടക്കാതെ അത് വീണ്ടും കിട്ടുവാൻ പ്രഭുശക്തി കൊണ്ട് പ്രബലനായ പെരുമ്പടപ്പ് രാജാവിനെ കീഴടക്കാൻ വേണ്ടി പ്രാബല്യം കുറേ കൂടി വർദ്ധിപ്പിക്കുന്നതിനും വേണ്ടി സാമൂതിരി രാജാക്കന്മാർ ഓരോരുത്തരും പരിശ്രമിച്ചുകൊണ്ടേയിരുന്നു. ക്രിസ്തുവർഷം 13-ാം നൂറ്റാണ്ടിന്റെ മധ്യകാലത്ത് പോലനാടിന്റെ അയൽരാജ്യമായ കുറുമ്പറനാട്ടിലെ രാജാവ് സാമൂതിരി രാജവംശത്തിലുള്ള ഒരു രാജ്ഞിയെ വിവാഹം ചെയ്തു. കുറുമ്പിയാതിരി രാജാവിന്റെ കീഴിൽ പല നാടുവാഴികളും സൈന്യങ്ങളും ഉണ്ടായിരുന്നതിനാൽ ആ രാജാവിന്റെ ബന്ധുത്വം സാമൂതിരിക്ക് പ്രാബല്യം വർദ്ധിപ്പിക്കാൻ വലിയ സഹായകമായി തീർന്നു. അതുകൂടാതെ സൈന്യബലം വർദ്ധിപ്പിക്കാനായി അറബി നാട്ടിൽ നിന്നും കച്ചവടത്തിന് വന്നു കുടിയേറി പാർക്കുന്നവരും നാട്ടുകാരുമായ മുസ്ലിങ്ങളെ ചേർത്ത് വലിയൊരു സൈന്യവും നിർമ്മിച്ചു. കുറുമ്പിയാതിരി രാജാവിന്റെ കീഴിലുള്ള നാടുവാഴികളിൽ പയ്യൂർ നാടുവാഴിയെന്നും പുഴവായ നാടുവാഴിയെന്നും പ്രബലന്മാരായ രണ്ട് നാടുവാഴികളുണ്ടായിരുന്നു. ഈ രണ്ട് നാടുവാഴികളും മേൽക്കോയ്മയായ കുറുമ്പിയാതിരിയെ വകവയ്ക്കാതെ പല പ്രവർത്തികളും തുടങ്ങിയതുമൂലം കുറുമ്പിയാതിരിക്ക് അവരുമായി യുദ്ധം ചെയ്യേണ്ടി വന്നു. ആദ്യം പയ്യൂർ നാടുവാഴിയുമായാണ് അദ്ദേഹം യുദ്ധത്തിലേർപ്പെട്ടത്. കുറച്ചു കാലം യുദ്ധം തുടർന്ന് നടത്തിയിട്ടും രാജാവിന് നാടുവാഴിയെ തോൽപ്പിക്കാൻ കഴിഞ്ഞില്ല. അതിനാൽ കുറുമ്പിയാതിരി സാമൂതിരിയുടെ സഹായം ആവശ്യപ്പെട്ടു. പ്രാബല്യം വർദ്ധിപ്പിക്കാൻ തക്കം നോക്കിക്കൊണ്ടിരുന്ന സാമൂതിരിക്ക് ഇത് നല്ലൊരു അവസരമായിരുന്നു. അങ്ങനെ സാമൂതിരിയും കുറുമ്പിയാതിരിയും ഒറ്റക്കെട്ടായി നിന്ന് പയ്യൂർമല നാടുവാഴിയുമായി യുദ്ധം ചെയ്തു. നാടുവാഴി യുദ്ധത്തിൽ തോൽക്കുകയും യുദ്ധച്ചെലവിലേക്കായി പയ്യൂർമല നാട്ടിൽപ്പെട്ടതും കടൽക്കരയ്ക്കടുത്ത് കിടക്കുന്നതുമായ പയ്യനാട് എന്ന പ്രദേശം മുഴുവൻ സാമൂതിരിക്ക് ആ നാടുവാഴി വിട്ടുകൊടുക്കേണ്ടതായി വന്നു. അതുകൂടാതെ പയ്യൂർ മലനാടിന്റെ മേൽക്കോയ്മ സ്ഥാനം കുറുമ്പിയാതിരിയുടെ സമ്മതപ്രകാരം സാമൂതിരിക്കായി തീർന്നു. പയ്യൂർ മലനാട് വഴി കീഴടങ്ങിയതിന് ശേഷം പുഴവായി നാടുവാഴിയുമായി യുദ്ധം ചെയ്യാൻ സാമൂതിരിയും കുറുമ്പിയാതിരിയും പുറപ്പെട്ടു.
പയ്യൂർ മലയുമായുള്ള യുദ്ധത്തിൽ കുറുമ്പിയാതിരി സാമൂതിരിയുടെ സഹായം ആവശ്യപ്പെട്ടിരിക്കുന്ന വിവരം അറിഞ്ഞ ഉടനെ തന്നെ പുഴവായ നാടുവാഴി കോട്ടയത്ത് രാജാവിനോട് സഹായം അഭ്യർത്ഥിച്ചിരുന്നു. അതുകൊണ്ട് പയ്യൂർ മലനാടുവാഴിയെ തോൽപ്പിച്ച പോലെ അത്ര എളുപ്പമല്ലായിരുന്നു പുഴയ നാടുവാഴിയുമായുള്ള യുദ്ധം. കോട്ടയം രാജാക്കന്മാരും കുറുമ്പ്രനാട്ട് രാജാക്കന്മാരും ഒരേ മൂലകുടുംബത്തിൽ നിന്നു പിരിഞ്ഞ രണ്ട് ശാഖകളായിരുന്നു. ആദ്യകാലത്ത് ഭരണസൗകര്യത്തിനു വേണ്ടി രാജ്യത്തിൽ ഏതാനും ഭാഗം കുറുമ്പ്രനാട്ട് രാജാവിന്റെ അധീനതയിൽ നിർത്തിയത് കാലപ്പഴക്കം കൊണ്ട് രണ്ടും സ്വതന്ത്ര രാജ്യങ്ങളായി തീർന്നതായിരുന്നു. അങ്ങനെയിരിക്കുമ്പോൾ നാടുവാഴികളെ അടക്കി നിർത്താൻ കുറുമ്പ്രനാട്ട് രാജാവ് തന്നോടാലോചിക്കാതെ സാമൂതിരിയുടെ സഹായം ആവശ്യപ്പെട്ടത് കോട്ടയത്ത് രാജാവിന് ഒട്ടും രസിച്ചിരുന്നില്ല. അതിനാൽ പുഴവായ നാടുവാഴി വന്ന് അപേക്ഷിച്ചപ്പോൾ തന്നെ സാമൂതിരിയോട് എതിർക്കാൻ തന്നെ തീരുമാനിച്ച് അദ്ദേഹം സൈന്യങ്ങളുമായി പുറപ്പെട്ടു. കോട്ടയത്ത് രാജാവ് എതിരാളിയായി വന്ന ആ യുദ്ധത്തിൽ വലിയ ആൾനാശത്തോടുകൂടി സാമൂതിരിക്കും കുറുമ്പിയാതിരിക്കും തോറ്റു പിന്മാറേണ്ടി വന്നു. എന്ന് മാത്രമല്ല, മുമ്പ് പോലനാട്ടിൽ ചേർന്നിരുന്ന ഏതാനും പ്രദേശങ്ങൾ കോട്ടയത്ത് രാജാവിന് യുദ്ധച്ചെലവിനും മറ്റുമായി വിട്ടുകൊടുക്കേണ്ടതായും വന്നു. ജയിച്ചു കിട്ടിയ ആ ഭൂഭാഗത്തിൽ താമരശ്ശേരി നാട് എന്ന പ്രദേശം മുഴുവനും കോട്ടയത്ത് രാജാവ് തന്നെ കൈവശം വെച്ച് അവിടെ ഉറപ്പുള്ള ഒരു കോട്ട പണിയിച്ചു. ശത്രുക്കൾ മേലിൽ വടക്കോട്ട് ആക്രമിക്കാതിരിക്കാൻ വേണ്ട ഏർപ്പാടുകളും ചെയ്തു. ശേഷം ഭാഗം പുഴവായ നാടുവാഴിക്ക് കൊടുത്ത് ആ നാടുവാഴിയുടെ നാടിന് മുമ്പുണ്ടായിരുന്നതിനേക്കാൾ വിസ്തൃതി കൂട്ടിക്കൊടുത്തു.